കുറെ സ്ലോപ്പ് ആക്കിട്ട്.
ആവശ്യം നമ്മൾ
അകം വരണ്ട, അങ്ങോട്ട് മാറി നിന്നോന്ന് പറഞ്ഞു, മാറി നിന്നോ.
നമ്മൾ
Sort our problem. At least tell us how the ration vehicle will come inside this.
നിങ്ങളിപ്പോൾ കണ്ട ആ പ്രദേശത്ത് ഉയരുന്ന സുരക്ഷാ മതിൽ ഒരുപാട് കുടുംബങ്ങളുടെ സുരക്ഷിതം നഷ്ടപ്പെടുത്തുന്ന മതിലായി മാറാൻ പോകുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് തെക്കിലാണ്. തെക്കിൽ നാഷണൽ ഹൈവേയുടെ ഭാഗമായി ജോലികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
കുറെ സ്ലോപ്പ് ആക്കിട്ട് കയറണോ? ഇത്ര കുന്നിൽ കേറുമ്പോ
ഞാൻ പറഞ്ഞ നാളെ കളക്ടർ കാണുന്നത് വരെ
ഏ കബീര, ഈട്ട കിട്ടിട്ട് മേലെ കയറാൻ കിട്ടണ്ടേ? നമുക്ക് സ്ലോപ്പ് ആക്കണ്ട മേലെ.
അല്ല, കൗച്ച കൗച്ച കൗച്ച, അത് കുറച്ച് നീട്ടിയെടുത്താ മതി.
ഇല്ല, കഴിയില്ല. ഇവിടെ വന്നിട്ട് മേത്തെ കയറാനുള്ള വഴി വേണ്ടേ?
കൗച്ച കൗച്ച, അത് നീട്ടിയെടുത്താ മതി.
ആടെ ഇപ്പൊ കോൺക്രീറ്റ് പിന്നെ വഴി വരില്ല. അല്ല, ഈ ഇത്ര ഹൈറ്റിൽ സ്ലോപ്പ് ആക്കിട്ട് കയറാൻ ഇത്ര സ്ഥലം വീടിന് കയറാൻ കഴിയാ? ആട്ടോളം കയറേണ്ടി വരും. വീട് കയറ്റാനല്ല.
അങ്ങോട്ട് മാറി നിന്നോന്ന് പറഞ്ഞു, മാറി നിന്നോ കേട്ടാ.
CI നമുക്ക് വേണ്ടി തന്നെ സംസാരിക്കുന്നത്.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, മാറി നിന്നോ, നമ്മൾ സംസാരിക്കുന്നുണ്ട് കേട്ടാ. ഒന്ന് സംസാരിക്കാൻ നിങ്ങൾ വിടൂല, ആൾ കൂടി പിന്നെ അതുകൊണ്ടല്ലേ പിന്നെയും നിങ്ങളോട് പലതവണ പറഞ്ഞത് നമ്മൾ സംസാരിക്കട്ടെ, തീരുമാനത്തിലെത്തി നിങ്ങളോട് പറയാം, നിങ്ങളോട് പറയാം.
Okay, sir. Whatever you tell them, no, sir, I will obey.
ഞാൻ നിങ്ങളെ ഇൻസിസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ തീരുമാനം കൂടി. അത് നാളെ ഒരു ദിവസം കളക്ടർ വരുന്നവരെ നിങ്ങൾ
But our people are there, sir.
അതെ, ഒരു ദിവസം
They are came from Bihar. We brought from Bihar. They are ideal. How
ठीक है,
ഇവരുടെ പെർമനന്റ് പ്രോബ്ലം അല്ലേ, ജനങ്ങളുടെ പെർമനന്റ് ആയ പ്രശ്നമല്ലേ?
वो बिहार से आके कल बिहार वापस जाएगा, इधर का लोग क्या करेगा
എന്ത് ചെയ്യും?
फिर?
We are
ഒരു बिहारी നാളെ പോകും.
ഒരു ദിവസം
ठीक है, ठीक है।
We are paying now.
नहीं नहीं, अगर वो 10 लाख कल दिया तो हमारा रोड हो जाएगा क्या? हो जाएगा क्या?
Not like that, no. One one day we are wasting your time.
नहीं हो जाएगा ना। नहीं नहीं, आप बिहारी की बात कर रहे हैं।
Time. No, not like that.
वो आज आ गया, वो जहाँ आज आया वो कल वापस भी जाएगा।
Not like that, no. Sattar bhai, not like that.
इधर कल वो क्या करेगा?
बारिश आता है तो काम नहीं कर सकता है। अभी यही टाइम है हमको काम करने के लिए।
हाँ, वो सही है ना। हाँ, ठीक है, ठीक है।
एक एक दिन देखना पड़ता है मेरे को, एक एक घंटा देखना पड़ता है। आप लोग समझिए थोड़ा।
नहीं, मैं पूछ रहा हूँ, नहीं, इधर का लोग अगर कुछ गलत बोल रहा है तो आप बोलो।
अभी यहाँ से भी आपको जैसा बोला ऐसा कर सकता है, अगर रोक दिए तो यहाँ तक तो करने दीजिए।
नहीं, यहाँ तक तो नहीं कर सकता है, उधर तक कर लो। अगर उसके आगे जा रहा है तो, उसका आगे जा रहा है तो मैं जाके बैठेगा उधर।
സംസാരിക്കാൻ വിടാതെ ശരിയല്ല.
Sort our problem. At least tell us how the ration vehicle will come inside this. If you have the communication problem, you can talk with me. You are just telling about the 10, 11 people. We have 450 to 650 houses here. Could you tell us how you can sort out our problem? Don't turn around. You just look at us and talk to us. You are just saying about a one day 10 lakh fine. What about us? We have to say.
Collector ആവശ്യം സാറ് വന്ന് നോക്കി ഇവിടുത്തെ അവസ്ഥ കണ്ടിട്ട് സാറ് തീരുമാനിച്ചോട്ടെ.
നാളെ കളക്ടർ വന്നില്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് പെൻഡിങ് വെച്ചിട്ടുണ്ട് ഈ പറയുന്ന ഡിസ്റ്റൻസ് കേട്ടോ.
നമ്മളിത് വേണ്ട.
നോക്കിയിട്ട് പോവാം. നിങ്ങൾ കളക്ടറെ കണ്ട് കാണാനും നടപടി ആവാനില്ല. പിന്നെ എന്താ വഴിയുണ്ട് അതൊക്കെ നിങ്ങൾ നോക്കിക്കോ കേട്ടോ. ശരി.
ആദ്യം തന്നെ ഇതിൻ്റെ പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള സ്ഥലങ്ങളിൽ സർവീസ് റോഡുകളില്ലാത്ത ഒരു പ്രശ്നമാണ് ഉണ്ടായിട്ടുണ്ടായത്. അതിനെതിരെ ശക്തമായ എല്ലാ ഭാഗത്തുനിന്നുള്ള നീക്കങ്ങളുണ്ടായി. ജനപ്രതിനിധികളെ ബന്ധപ്പെട്ടു, അതുപോലെ തന്നെ ഇതിൻ്റെ അധികാരിയുമായി ബന്ധപ്പെട്ടു. 169 ദിവസത്തോളം ഇവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു കൊണ്ട് സമരം ചെയ്തു. സമരത്തിൽ വിവിധ ജനപ്രതിനിധികൾ വന്നു, ഉദ്യോഗസ്ഥന്മാർ വന്നു. അവസാനം നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ള ഉണ്ടായത് ഒരു സൈഡിൽ, അതുപോലെ തന്നെ തെക്കിൽ പാലം മുതൽ ടാറ്റ ഹോസ്പിറ്റൽ വരെ 310 മീറ്റർ സർവീസ് റോഡും 4x3 under പാസേജും, അതുപോലെ തന്നെ ഈ സൈഡിൽ പിന്നെ പോകാനുള്ള നേരിട്ടുള്ള ആക്സസ് അത് തരുന്നതെന്ന് ഉറപ്പിന്മേലാണ് സമരം ഞങ്ങൾ പിൻവലിച്ചത്. അവസാനം ഇപ്പോൾ വർക്ക് ആരംഭിച്ചപ്പോൾ അണ്ടർ പാസേജും വർക്ക് തുടങ്ങി, സർവീസ് റോഡുണ്ട്. പക്ഷേ ഈ അണ്ടർ പാസേജ് കൂടുതൽ വിനയാവുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സൈഡിൽ ബസ് വേയോ അല്ലെങ്കിൽ നേരിട്ടുള്ള ആക്സസോ ഇല്ലാത്തൊരു സാഹചര്യം. ഈ പ്രദേശത്ത് 600ഓളം വീടുകളുണ്ട്. ആ വീടുകൾക്ക് പ്രത്യേകിച്ച് ഒരു ബസ് വരാൻ, അല്ലെങ്കിൽ സ്കൂൾ ബസ് വരാൻ, ഒരു ആംബുലൻസ് വരാൻ, അതുപോലെ തന്നെ ഫയർ ബസ് വരാൻ, ഇവിടെ ഒരു എലക്ഷൻ വരുമ്പോൾ സമയത്ത് എലക്ഷൻ്റെ ബോക്സ്, ബൂത്ത് ബോക്സ് വരെ കൊണ്ടുപോകാൻ ബസ്, അതൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല, ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല.
ഈ ഹൈവേ ബന്ധപ്പെട്ടൊരു ആക്ഷൻ കമ്മിറ്റിയുടെ കാര്യം നേരത്തെ ഇവിടെ കബീർ സൂചിപ്പിച്ചല്ലോ. അവരേകദേശം 169 ദിവസം സമരം നടത്തിയിട്ടാണ് നേരത്തെ പറഞ്ഞ പോലെ ഒരു തീരുമാനം അതോറിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എടുപ്പിക്കാൻ പറ്റിയത്. പക്ഷേ തീരുമാനം എടുത്തതിന് ശേഷവും ആ തീരുമാനത്തിന് ആ രീതിയിലല്ല ഇവർ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഇന്നും തന്നെ ഇപ്പോൾ ഇവിടെ ജനങ്ങൾ വന്ന് ഇവിടെ വർക്ക് നിർത്തിക്കുന്നൊരു സാഹചര്യം വന്നപ്പോൾ പോലീസ് വന്നു. പോലീസോട് ഈ മെഗാ കൺസ്ട്രക്ഷൻ്റെ അവർ പറഞ്ഞത്, ഞങ്ങൾ ബേവിഞ്ചയിൽ ഒരു യു ടേൺ കൊടുത്തിട്ടുണ്ട്, ആ യു ടേൺ വഴി ഇവർക്ക് തിരിഞ്ഞ് നേരെ വരാൻ പറ്റും എന്ന രീതിയിലാണ്. പക്ഷേ CI ആ സ്ഥലം പോയി സന്ദർശിച്ചു, അങ്ങനെ സംവിധാനം അവിടെ ഇല്ല. അപ്പോൾ ഇതുപോലെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടെങ്കിലും വർക്ക് മുമ്പോട്ട് കൊണ്ടുപോവുക എന്നതാണ് അവരെ ആവശ്യം. എത്രയും പെട്ടെന്ന് വർക്ക് തീർക്കുക. ഇപ്പോൾ അതിൻ്റെ മാനേജർ പറയുന്നു ഏകദേശം 11ഓളം ബീഹാരികളുണ്ട് ഇന്ന്, അവരെ വർക്കില്ലാതായി പോകുന്നു. ഈ 11 ബീഹാരികൾ ഒരു ദിവസത്തെ വർക്കിനെ പറ്റിയിട്ടാണ് അവർ ചിന്തിക്കുന്നത്. 600ഓളം വീടുകളിവിടെയുണ്ട്. ഈ 600ഓളം വീട്ടിലുള്ള ആൾക്കാരെ കോഴീനെ പോറ്റുന്നത് പോലെ ഇതിനകത്ത് പോറ്റാന്നുള്ള ഉദ്ദേശമാണോ ഇവർക്കുള്ളത് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മുഴുവനും എല്ലാ രീതിയിലും സഹകരിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡാണ് ഇതിന് തൊട്ട് അടുത്തൂടെ പോകുന്നത്. അതിൽ നിന്ന് ഒരു ആക്സസ് ഈ ഹൈവേയിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി അവിടെ ഭൂമി ഫ്രീ ആയി വിട്ടുകൊടുക്കാൻ വരെ ഇവിടെയുള്ള ആൾക്കാർ തയ്യാറാണ്. അപ്പോൾ അതിനിപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് കളക്ടർ ഇവിടെ വന്ന് സ്ഥലം സന്ദർശിച്ച് ഇതിന് യുക്തമായൊരു തീരുമാനം ഉണ്ടാക്കണം. ആ തീരുമാനം ഉണ്ടാക്കുന്നത് വരെ വർക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂല എന്ന തീർത്തും ഉള്ളൊരു തീരുമാനം ഞങ്ങൾ എടുത്തിവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതുവരെ വർക്ക് മുമ്പോട്ട് പോകില്ല എന്ന വാക്കിൽ ഇപ്പോൾ CI ഇപ്പോൾ ഇവിടുന്ന് മടങ്ങി. നാളെ കളക്ടർ വന്നതിന് ശേഷം അനുകൂലമായൊരു നടപടി ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയാണ് എവിടെയെങ്കിലും കാസർഗോഡ് ഹോസ്പിറ്റലിലേക്കോ അല്ല മറ്റു ഭാഗങ്ങളിലേക്കോ പോകാൻ ഒരു സൗകര്യവും ഇപ്പോഴില്ല. ഈ 600 ആൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, തീ പിടിച്ചാൽ അവർ പിന്നെ ഫയർ സർവീസ് വരെയുള്ള സൗകര്യമില്ല. അമ്പലമുണ്ട്, പള്ളിയുണ്ട്, മരിച്ചാൽ മയ്യത്ത് കൊണ്ടുപോകാനുള്ള സംവിധാനമില്ല. പിന്നെ ഹിന്ദു മരിച്ചാൽ അവരെ ശ്മശാനത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനമില്ല. ഇതൊന്നും ഇല്ലാതെ ഒരു നാട്ടിനെ തീരെ അവഗണിച്ച് ഒരു നാട്ടിൽ ജയിലറയാക്കി ഒരു റോഡ് വികസനം മാത്രം ലക്ഷ്യം വെച്ച് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ജയിൽ വരെ ഞങ്ങൾ കിടക്കാൻ തയ്യാറാണ്. ബഹുമാനപ്പെട്ട പൊന്നുമോനെ കലക്ടറെ ഒന്ന് വന്ന് ഞങ്ങളെ ഈ നാടിനെ നിങ്ങൾ സന്ദർശിക്കുകയും ഞങ്ങളെ ഈ വിഷമം നിങ്ങൾ മനസ്സിലാക്കുക ചെയ്യണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്കൊരു ലക്ഷ്യമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് ഇവിടെ തുനിഞ്ഞിറങ്ങിയത്. നിങ്ങൾ ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾ ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്.
നാട്ടുകാർ പറഞ്ഞതുപോലെ നമുക്കിവിടെ സർവീസ് റോഡ് വേണം. സർവീസ് റോഡ് ഇല്ലാതെ നമുക്ക് പോകാനും വരാനൊന്നും പറ്റിയില്ല. നമുക്കിവിടെ കുറേ സ്കൂളുകളുണ്ട്, അമ്പലവും പള്ളി എല്ലാം ഉള്ളത് കൊണ്ട് നമുക്ക് ഇത് ഈ റോഡ് നമുക്ക് ഞമ്മ പറഞ്ഞ മാതിരി ആദ്യം തുടങ്ങുമ്പോഴേക്ക് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തു തരാമെന്നാണ്. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല, ഞമ്മ തടയുന്നുണ്ട്. ഞമ്മ തീർച്ചയായിട്ടും ഞമ്മ വിടിയില്ല, ഞമ്മ വിടിയില്ല. ഇപ്പോൾ സ്ത്രീകൾ തന്നെ ഒരു 100-300 ആൾ ഇവിടെ വന്നിട്ടുണ്ട്. ടോട്ടൽ ഇവിടെ ഒരു 500, 600, 700 ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. നമുക്ക് പിന്നെ തന്നില്ലെങ്കിൽ നമ്മ തീർച്ചയായിട്ടും ഞമ്മ ഇപ്പോൾ എത്ര ഞമ്മ കഴിഞ്ഞ നോമ്പിൽ വരെ ഇവിടെ സത്യാഗ്രഹം ചെയ്ത ആളാണ് ഞങ്ങൾ. വിടിയില്ല.
ഇവിടെ നിന്ന് 4 മീറ്റർ സഞ്ചരിച്ചാൽ എത്താവുന്ന ഒരു വഴി ദൂരമേ നമ്മുടെ ബഹുമാനപ്പെട്ട കലക്ടർ താമസിക്കുന്നത്. ബഹുമാനപ്പെട്ട കലക്ടർ വന്ന് ഞങ്ങളുടെ ഈ വിഷമങ്ങൾ പരിഹരിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മറ്റൊരു മുതിർന്ന പൗരനായ ഷാഫിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഷാഫിക്ക, എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെയാണ് ആവശ്യങ്ങൾ ഉയരുന്നത്?
ഞങ്ങൾ ഇതുവരെ ഇവിടെ ഒരു സ്ലീപ്പ് വേ ഞങ്ങൾക്കുണ്ടാവും, ഞങ്ങൾക്ക് ഹൈവേയിൽ കയറാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് പലപ്പോഴായിട്ട് അവർ വാക്ക് തന്നതാണ്. ഞങ്ങൾ ആ പ്രതീക്ഷയിലാണ് ഇതുവരെ കാത്തിരുന്നത്. ഇപ്പോൾ അവസാനമായി ഞങ്ങൾ ഇവിടെ ഇവരുടെ പണി പൂർത്തിയാവുന്ന സമയം എത്തിയപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങൾക്ക് നാഷണൽ ഹൈവേയിലേക്ക് കയറാൻ ഒരു വഴിയുമില്ല എന്നാണ്. 600-ലധികം കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പള്ളിയും അമ്പലവും വായനശാലയും പോസ്റ്റ് ഓഫീസും എല്ലാം ഇവിടെയാണ് കിടക്കുന്നത്. റേഷൻ കടയും. ഇവിടേക്ക് ഒരു ഫയർഫോഴ്സ് വരാനുള്ള വഴിയില്ല, ഒരു ആംബുലൻസ് വരാനുള്ള വഴിയില്ല. അനവധി സ്കൂൾ കുട്ടികളുണ്ട്. LKG മുതൽ UP വരെയുള്ള സ്കൂൾ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള യാതൊരു വഴിയുമില്ല. ഇതിനൊക്കെ കാരണമായിട്ട് അവർ പറയുന്നത് ഇവിടെ സ്ഥലമില്ല, വീതിയില്ല എന്നാണ്. അത് 100% നുണയാണ്. ആര് വന്നാലും അളന്നു നോക്കിയാൽ ആവശ്യമായ സ്ഥലം ഇവിടെയും അവർ അക്വയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നാട്ടുകാർ മുഴുവനും ഞങ്ങളുടെ വീടും സ്ഥലവും ഒക്കെ വിട്ടുകൊടുത്തവരാണ്. എന്നിട്ടും ഞങ്ങൾക്ക് ആ റോഡിലേക്ക് കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെയധികം ബേജാറുണ്ടാക്കുന്ന സംഭവമാണ്. ഞങ്ങളതിൽ അതീവ ദുഃഖിതരാണ്. ബഹുമാനപ്പെട്ട കളക്ടർ സാർ ഇവിടെ വന്ന് റോഡിൻ്റെ വീതിയൊക്കെ ഒന്ന് അളന്ന് ആരെ കൊണ്ട് അളപ്പിച്ച് പരിശോധിച്ചിട്ട് ഇവിടെ ആവശ്യമായ സ്ഥലങ്ങളുണ്ട്, ഞങ്ങൾക്ക് സ്ലീപ്പ് തരാനുള്ള എല്ലാ സംവിധാനവും ഇവിടെയുണ്ട്. തീർച്ചയായും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.